Hi all, welcome to KC Kitchen. ഓണത്തിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ എന്തോരം വരെയായി? നമുക്ക് ഓണത്തിന് ഇപ്രാവശ്യം ഒരു മധുര കിച്ചടി ഉണ്ടാക്കി നോക്കിയാലോ? എന്ത് വെച്ചിട്ടാണെന്നല്ലേ, പൈനാപ്പിൾ വെച്ചിട്ട്. നമ്മളൊരു 3/4 കിലോ വലിപ്പത്തിലുള്ള ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പഴം നമ്മൾ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിളിൻ്റെ കുറച്ച് ബാക്കി വന്ന ഭാഗം നമ്മൾ ചെറിയ പീസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില. ഇത്ര സംഭവങ്ങളേ ഉള്ളൂ. അത് നമ്മൾ കുക്കറിലോട്ട് നമ്മുടെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളും അതേപോലെ തന്നെ പഴവും ചേർത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സിയിൽ 2 വിസിൽ വെച്ച് എടുക്കുകയാണ് കേട്ടോ. നമ്മളെടുത്ത പൈനാപ്പിളിൻ്റെ 3-ൽ 2 ഭാഗമാട്ടോ നമ്മൾ വേവിക്കാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. ബാക്കി നമ്മൾ ഇതിൽ ജ്യൂസായിട്ട് അടിച്ച് ചേർക്കുക ചെയ്യുക. നമ്മൾ ഈ പൈനാപ്പിൾ വെന്ത് കഴിയുമ്പോൾ ഇതിലോട്ട് നമ്മൾ ജ്യൂസായിട്ട് അടിച്ച് ചേർക്കും. ഞാനിതൊക്കെ പണ്ട് സദ്യയിലൊക്കെ കഴിച്ചിട്ടുള്ള ഓർമ്മയേ ഉള്ളൂ. അന്നൊക്കെ വിചാരിച്ചത് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര പാടായിട്ടുള്ളൊരു ഐറ്റമാണെന്നാണ്. പക്ഷെ പിന്നീട് മനസ്സിലായത് ഭയങ്കര എളുപ്പമാണെന്ന്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു കപ്പ് തേങ്ങയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കടുകും കൂടെ ചേർത്ത് നമ്മൾ അരച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ പൈനാപ്പിളിൻ്റെ ക്യൂബ്സ് നമ്മൾ മാറ്റി വെച്ചിരുന്നില്ലേ, അതും നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ആദ്യം നമ്മൾ തേങ്ങ ഇതേപോലെ അരച്ച് വന്നതിന് ശേഷം നമ്മളതിലോട്ട് കുറച്ച് കടുക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ട് അടിച്ചെടുത്തു. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിളിലോട്ട് നമ്മൾ നമ്മുടെ പൈനാപ്പിളിൻ്റെ ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ അരച്ച് വെച്ച പൈനാപ്പിൾ ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് അതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ അരപ്പ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയും ഒരുവിധം നന്നായിട്ട് നമ്മളിതിനെ തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തും ജസ്റ്റ് ഒരു തിള വന്നാൽ മതി, ഭയങ്കരമായിട്ട് തിളപ്പിക്കണം എന്നില്ല. ഒന്ന് തിള വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മളിതിൻ്റെ തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ മധുര കിച്ചടി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ തിള വന്നതിന് ശേഷം നമ്മളിത് ഓഫ് ചെയ്യാണ്. ഇത് ഓഫ് ചെയ്തിട്ട് നമ്മളിതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നമ്മുടെ ഈ മധുര കിച്ചടി ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാട്ടോ. നമ്മൾ ഈ പൈനാപ്പിൾ വേവിക്കാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് നമ്മുടെ മധുര കിച്ചടി നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, അതിൽ നമുക്ക് കടുക് പൊട്ടിക്കുക, 2-3 വറ്റൽമുളക് ഇടുക, കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് നേരെ നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ മധുര കിച്ചടിയുടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും happy Onam.
The dawn paints gold on the mountain.